ഹരിയാനയിൽ പശുക്കടത്ത് ആരോപിച്ച് കൊലപ്പെടുത്തിയ 19 വയസ്സുകാരന്റെ കുടുംബത്തെ സന്ദർശിച്ച് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട്. ഗോസംരക്ഷണത്തിന്റെ പേരിൽ നിയമം കയ്യിലെടുക്കാൻ കുറ്റവാളികൾക്ക് ബിജെപി സർക്കാർ അധികാരം നൽകിയിരിക്കുകയാണെന്ന് ബൃന്ദ കാരാട്ട്. ബിജെപി നേതൃത്വം നൽകുന്ന സർക്കാരും പോലീസും ഗോരക്ഷകർക്ക് സംരക്ഷണം ഒരുക്കുകയാണെന്നും ഹരിയാന പോലീസിന്റെ നയങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെന്നും ബൃന്ദ കാരാട്ട് കുറ്റപ്പെടുത്തി. കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു.
ഗോരക്ഷകർ വെടിവെച്ചു കൊലപ്പെടുത്തിയ 19 വയസ്സുകാരന്റെ കുടുംബത്തിന് ആശ്വാസവാക്കുകളുമായാണ് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് ഫരീദാബാദിലെ വീട്ടിലെത്തിയത്. മകന്റെ നഷ്ടത്തിൽ നിസ്സഹായരായിരിക്കുന്ന അച്ഛൻ, ഇളയ സഹോദരനെ നഷ്ടപ്പെട്ട കൂടപ്പിറപ്പ്, ഓരോ വാക്കു പറയുമ്പോഴും വിങ്ങിപ്പൊട്ടുന്ന അമ്മ. എന്നാൽ മകന്റെ കൊലപാതകത്തിന് കാരണമായ കുറ്റവാളികൾക്ക് ഒത്താശ ചെയ്യുന്ന പോലീസിനെതിരെ അച്ഛൻ തുറന്നു പറഞ്ഞു. മകന് നീതി ഉറപ്പാക്കണമെന്നും ബൃന്ദയോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, മുസ്ലിമാണെന്ന് കരുതിയാണ് കൊലയാളികൾ തന്റെ മകനുനേരെ വെടിയുതിർത്തതെന്ന വാദത്തിനും പിതാവിന് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു.
मुसलमान का खून लाल नहीं है। अनिल कोची ने कहा कि मैं ये समझ के गोली मार रहा था इनको, बाद में पता चला कि ये हिंदू भाई मेरे गौ हत्या हो गई। ऐसा क्यों वर्ल्ड कहा है? हम तो सोचते हैं सब मेरे भाई हैं। जुमा मस्जिद पे रहता था, ईद वाले दिन मैं सब मुसलमानों के साथ मिलके रहता था।
ഗോസംരക്ഷണത്തിന്റെ പേരിൽ നിയമം കയ്യിലെടുക്കാൻ കുറ്റവാളികൾക്ക് അധികാരം നൽകിയത് ഹരിയാനയിലെ പോലീസും ബിജെപി സർക്കാരുമാണെന്ന് ബൃന്ദ കുറ്റപ്പെടുത്തി. ബിജെപി സർക്കാർ ഗോരക്ഷകർക്ക് സംരക്ഷണം ഒരുക്കുകയാണ്. സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയുണ്ടായെന്നും ബൃന്ദ ചോദിച്ചു. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണം, സഹോദരന് ജോലി നൽകണം തുടങ്ങിയ ആവശ്യങ്ങളും ബൃന്ദ ഉന്നയിച്ചു.
This murder was enabled by the policies of the Haryana government to give license in the name of protecting the cow to Gaurakshaks, to give license to them to take the law into their own hands and do what they want with it. We demand full compensation, we demand a job for one of the brothers, and we demand full security for this family.
CPIM Delhi secretariat അംഗം രാജീവ് കൻവാർ, CPIM Haryana ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശിവപ്രസാദ്, വിജയ്കുമാർ ഛ, KT Mishra, Virender Singh എന്നിവരും ബൃന്ദയ്ക്കൊപ്പം കുടുംബത്തെ സന്ദർശിക്കാനെത്തി. Kairali News, Delhi.